ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ parvathi ആണെങ്കിൽ നന്ദനാണ് ഗന്ധർവനെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞതുപോലെ തന്നെ വിവാഹത്തിനായിട്ട് അമ്പലത്തിലെത്തുകയുണ്ടായി. പക്ഷേ നന്ദനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് parvathi അവൻ കെട്ടാൻ വെച്ചിരുന്ന ആ താലി ഉണ്ടല്ലോ, അതെടുത്ത് ഒറ്റ ഏറെറിയാണ്. അതിനുശേഷം parvathi പറയാണ്, എനിക്ക് നീ ഗന്ധർവനല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്, നീ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. ഇതേ സമയത്ത് നമ്മുടെ കൈലാഷും പ്രിയനും അവിടെ എത്തുകയാണ്. അങ്ങനെ പാർവതിയെ കഴുത്തിൽ കത്തി വെച്ച് അവിടെ നിന്ന് കടന്നു കളയാൻ നോക്കുന്ന നന്ദനെ അവരെ കീഴ്പ്പെടുത്തി പോലീസിനെ ഏൽപ്പിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി നമുക്ക് ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് നോക്കാം. എന്തായാലും നന്ദൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്ത പാർവതിയെ നമ്മുടെ kailash വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് വരികയാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുന്നുണ്ട്, എന്താ എന്താ kailash എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ kailash ഒരക്ഷരം മിണ്ടുന്നില്ല. അതേസമയം തന്നെ കൈലാഷിനോട് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂട്ടുകാരികൾ വ്യക്തമായിട്ട് വിശദീകരിച്ച് വണ്ടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ kailash ഹോസ്റ്റലിലെത്തിയതും നേരെ തന്നെ ഭൂമിക മേഡത്തെ വിളിച്ചു വരുത്താണ്. ഭൂമിക മേഡം ഇങ്ങ് ഇറങ്ങി വാ, ഇങ്ങ് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാവും kailash ഇതുമാതിരി അഗ്രസീവായിട്ട് വിളിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഭൂമിക മേഡം പുറത്തേക്ക് വരാണ്. ആ kailash എന്താ എന്താണെന്നോ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വല്ലതും മേഡത്തിന് അറിയാമോ? അല്ലെങ്കിൽ തന്നെ മേഡത്തിന് എന്തറിയാനാ? പൈസ കിട്ടുന്നുണ്ടോ മാസം മാസം? ആ കാര്യം മാത്രം മേഡത്തിന് നോക്കിയാൽ മതിയല്ലോ. ഇവിടുത്തെ പെൺകുട്ടികൾ ഏത് രീതിയിൽ നടക്കുന്നു, ഏത് രീതിയിലെ കെണികളിൽ ചെന്നുപെടുന്നു, ഇതിനെക്കുറിച്ചിട്ടൊന്നും മേഡത്തിന് അറിയേണ്ട കാര്യമില്ലല്ലോ. എന്താ kailash, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. parvathi, നീ എന്താണ് സാരിയൊക്കെ ഉടുത്ത് തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് വന്ന് നിൽക്കുന്നത്? എന്താ നടന്നത്? ഹാ, ഇന്നേ പാർവതിയുടെ കല്യാണം നടന്നിരുന്നേനെ. ഇന്നേ ഒളിച്ചോടിപ്പോയി parvathi ഒരുത്തനെ കല്യാണം കഴിച്ചേനെ, അതും ഫ്രോഡായിട്ടുള്ള ഒരുത്തനെ. മാഡം, ഈ ഹോസ്റ്റലിലേക്ക് ഒരു ഊമക്കത്ത് വരുന്ന കാര്യത്തെക്കുറിച്ച് മാഡത്തിന് വല്ല ധാരണയുണ്ടോ? ഗന്ധർവൻ എന്ന പേരിലാണ് ആ കത്ത് വന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല ഫ്രം അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഭൂമിക പറയുകയാണ്, ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ parvathi parvathi അവളുടെ വീട്ടിൽ നിന്ന് അമ്മ അയക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഓ, അങ്ങനെ പറഞ്ഞാൽ മേഡം അത് അങ്ങനെ തന്നെ വിശ്വസിക്കോ? എൻ്റെ പൊന്നു മേഡം, മേഡത്തിന് ഒരിത്തിരിയെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഞാൻ കരുതിയത് മേഡം മറ്റുള്ള ഹോസ്റ്റലിലെ വാർഡന്മാരെ പോലെയല്ല, ഇവിടുത്തെ പെൺകുട്ടികളെ സ്വന്തം മക്കളായിട്ട് കണക്കാക്കിക്കൊണ്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഇരിക്കുന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ ആ ധാരണ തെറ്റാണെന്നുള്ളത് മേഡം തന്നെ മനസ്സിലാക്കി തന്നു എന്ന് പറയാണ്. ഈ സമയത്ത് priyan പറയാണ്, സർ അതിന് മേഡത്തിന് ചിലപ്പോൾ ഒന്നും അറിയാൻ പറ്റുണ്ടാവില്ല സർ, ഇതിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, അത് മേഡത്തിന് നാണക്കേടാണെന്ന് പറയാണ്. ഈ സമയത്ത് kailash പറയാണ്, നാടൻ കിടന്നവര് ഇവർ ഇവർക്ക് ഇത്തിരിയെങ്കിലും ഇത്തിരിയെങ്കിലും ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് parvathi ഇതുപോലെ കണ്ണി കണ്ടൊരുത്തൻ്റെ കൂടെ ഇറങ്ങി പോവായിരുന്നു. പാർവതിയുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടു പോയേനായിരുന്നു. ഏതോ ഒരുത്തൻ ഗന്ധർവൻ എന്ന പേരിൽ കള്ളക്കത്ത് അയച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു പാർവതിക്ക്. ഊരില്ല, പേരില്ല, ഫ്രം അഡ്രസ്സില്ല, ഒന്നുമില്ല. ആ കത്ത് പാർവതിക്ക് കിട്ടിക്കൊണ്ടേയിരുന്നു. ഈ പാർവതിയാണെങ്കിലോ വിഡ്ഢിത്തരമെന്ന് പറയണമല്ലോ, അവനെ കണ്ണടച്ച് വിശ്വസിച്ചു. അന്തേ കല്യാണത്തിന് വരെ ചെന്നെത്തി.
പക്ഷെ അവിടെ വന്ന് പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവൻ പോലീസ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രിമിനലായിരുന്നു. പെൺകുട്ടികളെല്ലാം പ്രണയിച്ച് വഞ്ചിച്ച് അവരുടെ സ്വത്തും ആഭരണവും സ്വർണവും ഇതെല്ലാം കവർന്നുകൊണ്ട് പോകുന്ന ഒരു വൃത്തികെട്ടവനായിരുന്നു. ഭാഗ്യത്തിന് ഞാനും പ്രിയനും തക്ക സമയത്ത് അവിടെ എത്തിയത്. അതുകൊണ്ട് ഇവള് രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട് ഭൂമിക മേഘടം ആകെ ഷോക്കായി പോവാട്ടോ. പാർവതി, ഈ കേൾക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ kailash പാർവതിയെ നോക്കിയിട്ട് പറയുകയാണ്, പാർവതി, ഞാൻ ഗ്രാമത്തിൽ കണ്ട പെൺകുട്ടിക്ക് തെറ്റേതാണ് ശരി ഏതാണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. നീ ആരെങ്കിലും ഒരുത്തൻ ഗന്ധർവൻ എന്ന പേരിൽ കത്തയച്ചു കഴിഞ്ഞപ്പോൾ അവനാണ് നിന്റെ ലോകമെന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം ജീവൻ ഇല്ലാതാക്കിയല്ലോ. നീ അതിനു വേണ്ടിയിട്ട് അവനെ കല്യാണം കഴിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയല്ലോ. അവൻ ആരാണെന്നോ എന്താണെന്നോ നിനക്കറിയാമോ? പാർവതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തെറ്റും ശരിയും മനസ്സിലാക്കാനായിട്ടുള്ള നിന്റെ കഴിവ് ഏത് എവിടെ പോയി എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വീണ്ടെടുത്തേ മതിയാവുള്ളൂ. ഇത് നീ കരുതുന്നത് പോലെ നിന്റെ ഗ്രാമമൊന്നുമല്ല, ഇത് പട്ടണമാണ്. എത്ര നല്ലവരെ ഉണ്ടോ അത്രയും മോശപ്പെട്ടവരെ ഈ പട്ടണത്തിലുണ്ടെന്ന് പറയുകയാണ്. നീ ഇതുപോലെ ഇനിയും വിശ്വസിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ചതിക്കുഴികൾ നിന്നെ തേടി വരും. ഒരു കാര്യം മനസ്സിലാക്കിക്കോ പാർവതി, ഇതുപോലുള്ള ഫ്രം അഡ്രസ്സ് ഇല്ലാത്ത കത്തുകൾ വരുമ്പോൾ തന്നെ നിനക്ക് മനസ്സിലാക്കിക്കൂടെ ആരോ നിന്നെ പറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്? എന്തേ നിന്റെ ബുദ്ധി അവിടെ എന്തേ കെട്ടുപോയത്? ഏ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല പാർവതി, ഇന്ന് നിന്റെ ജീവൻ രക്ഷിച്ചു. ഇനി ഇതുപോലൊരു കുരുക്കിൽ ചെന്ന് ചാടരുത്. ഗന്ധർവന്റെ പേരിൽ വന്നിരിക്കുന്ന കത്തുകളും സാധനങ്ങളും എല്ലാം എറിഞ്ഞു കളഞ്ഞേക്കണം, കേട്ടല്ലോ. ഇനി അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കണോ വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷം kailash കൂട്ടുകാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഒരു ബോധം വേണ്ടേ? ഫ്രം അഡ്രസ്സ് വരുമ്പോൾ ഇവൾക്ക് ബോധമില്ലാതെ അത് വിശ്വസിച്ചെങ്കിൽ നിങ്ങളുടെ ബോധം എവിടെ പോയി? അങ്ങനെ എന്തെങ്കിലും കത്തോ കാര്യങ്ങളോ വരുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചറിയിക്കേണ്ടതല്ലായിരുന്നോ? ഞാൻ നോക്കൂലായിരുന്നോ? ഇനി അങ്ങനെ എന്തെങ്കിലും വന്നാൽ നിങ്ങൾ എന്നെ വിളിച്ചറിയിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ കൂട്ടുകാരികൾ. അതിനുശേഷം പ്രിയനോട് ചോദിക്കുക, പ്രിയ, നിനക്കും ഈ ഗന്ധർവനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നല്ലേ? നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്? സാർ, ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷേ ഞാൻ പാർവതിനെ പലതവണ വാൺ ചെയ്തതാ. പക്ഷെ പാർവതിയൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. എന്താ പാർവതി ഇത്? കൂട്ടുകാരെ വരെ അവന് വേണ്ടിയിട്ട് വേണ്ടാന്ന് വെച്ചില്ലേ? ഇനി മേലാല് മേലാല് നീ ഇതുപോലൊന്നും ചെയ്യരുത്. എനിക്ക് എനിക്ക് ഇതുപോലൊരു പാർവതിയെ വെറുപ്പാണ്. എനിക്ക് ആ ഗ്രാമത്തിൽ കണ്ട ചുറുചുറുക്കുള്ള തെറ്റും ശരിയും മനസ്സിലാക്കാവുന്ന പാർവതിയെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പാർവതിയെ നോക്കുകയാണ്. പാർവതി, നിന്നെയൊക്കെ വിശ്വസിച്ചതിന് നീ എനിക്ക് ധാരാളം തന്നു. നിങ്ങളെ വിശ്വസിച്ച ഞാനാണ് മണ്ടി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ശിക്ഷ നട തരണം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, മാഡം, പാർവതി പാവം മാഡം, തെറ്റ് ശരി അവൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല. അവൾ മനസ്സിലാക്കുന്ന നമ്മളെങ്കിലും അവളോട് ക്ഷമിച്ചില്ലെങ്കിൽ അവൾക്ക് വേറെ ആരും ഉണ്ടാവില്ല മാഡം. അവൾ പാവം മാഡം, അവളൊന്നും പറയരുതെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയനെ വിഷമത്തോടു കൂടി നമ്മുടെ പാർവതി നോക്കുക കേട്ടോ. കാരണം എത്രയോ ആട്ടി ഓടിച്ചിട്ടുണ്ട് പാർവതി. ഈ ഗന്ധർവൻ എന്ന് നന്ദൻ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പ്രിയനെ അകറ്റാനായിട്ടാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പോഴൊക്കെ പ്രിയനെ ആട്ടി ഓടിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രിയനൊരാവശ്യം വന്നപ്പോൾ തനിക്ക് സപ്പോർട്ട് നിൽക്കുന്നല്ലോ എന്നോർത്തിട്ട് പാർവതിക്ക് പ്രിയനോട് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിടാം കേട്ടോ.